നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം തരത്തിലെ അടിസ്ഥാന പാഠാവലി ആദ്യത്തെ യൂണിറ്റ് അരങ്ങും പൊരുളും. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠവും അതുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്. KT Muhammad രചിച്ച ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലെ അഞ്ചാം രംഗത്തിലെ ഗാനമാണ് പാഠഭാഗം. പേര് ഖൽബിലെ നിലാവ്. നാട്ടുമൊഴിയായി പ്രചരിച്ചു വന്ന മാപ്പിളപ്പാട്ടിലെ വരിയാണ് താമരപ്പൂങ്കാവനത്തിൽ എന്ന് തുടങ്ങുന്ന ആദ്യ വരികൾ. ഈ താളത്തിൽ കൂടുതൽ വരികൾ എഴുതി ചേർക്കുകയാണ് രചയിതാവ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് രചയിതാവിനെ പരിചയപ്പെടാം. KT Muhammad എഴുത്തുകാരൻ, നാടകകൃത്ത്, തിരക്കഥാകൃത്ത്, സിനിമാ സംവിധായകൻ എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തനാണ്. 1927 സെപ്റ്റംബർ 29-ന് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് അദ്ദേഹം ജനിച്ചത്. 40-ലധികം നാടകങ്ങളുടെ രചയിതാവായും സംവിധായകനുമായ KT 20 ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥയും എഴുതിയിട്ടുണ്ട്. 2006 കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ചു. 2008 മാർച്ച് 25-നാണ് അദ്ദേഹം അന്തരിച്ചത്. പ്രധാന കൃതികൾ: നാടകം ഇത് ഭൂമിയാണ്. ഈ കൃതിയിൽ നിന്നാണ് നമുക്ക് പഠിക്കാനുള്ള ഗാനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാഫർ സംസ്ഥാന നാടക പുരസ്കാരം ലഭിച്ച നാടകമാണിത്. നൈറ്റ് ട്രെയിൻ, ടാക്സി, കറവറ്റ പശു, നാൽക്കവല, വെളിച്ചം വിളക്കന്വേഷിക്കുന്നു, അപരിചിതൻ, കടൽപ്പാലം, താക്കോൽ, സൃഷ്ടി സ്ഥിതി സംഹാരം. കഥകൾ: മാംസപുഷ്പങ്ങൾ, കണ്ണുകൾ. ലോക ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ചെറുകഥയാണിത്. ചിരിക്കുന്ന കത്തി, പ്രസവത്തിൻ്റെ വില, മതവും ചെണ്ടയും, രോദനം. അദ്ദേഹം തിരക്കഥ എഴുതിയ ചലച്ചിത്രങ്ങൾ ഇവയെല്ലാമാണ്. കണ്ടം വച്ച കോട്ട് MALAYALAM ത്തിലെ ആദ്യത്തെ വർണ്ണ ചലച്ചിത്രമാണിത്. അച്ഛനും ബാപ്പയും, കടൽപ്പാലം, രാജഹംസം. അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ: കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, മദ്രാസ് സംഗീത നാടക അക്കാദമി പുരസ്കാരം, മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ്, PJ Antony foundation പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം, SL പുരം സദാനന്ദൻ പുരസ്കാരം. ഇനി നമുക്ക് ഗാനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി കൊടുത്തിരിക്കുന്ന ലിങ്ക് വായിക്കാം. ചായം മറിഞ്ഞ ഉടുപ്പണിഞ്ഞ് പാട്ടുപാടി പറക്കുന്നൊരു പൂമ്പാറ്റ ചിറക്. ആദ്യ പാഠം ചിത്രകാരിയുടെ കഥയിൽ നിന്നുമാണ് ഈ പാഠഭാഗത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. ഖൽബിലെ നിലാവ്.
കഥയുടെ അവസാനത്തിൽ, ചിത്രകാരി എന്ന കഥയുടെ അവസാനത്തിൽ കണ്ട തട്ടിത്തെറിച്ച് ചിതറിപ്പരന്ന മഞ്ഞപ്പച്ച ചായക്കൂട്ടുകളുടെ പ്രതിഫലനം എന്നോണം വർണ്ണക്കുപ്പായമിട്ട പൂമ്പാറ്റ ചിറകുകളുടെ മനോഹര ചിത്രമാണ് ഈ വരികളിൽ തെളിയുന്നത്. കഴിഞ്ഞ പാഠഭാഗത്തെ കഥയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ ലിങ്ക് കൊടുത്തിരിക്കുന്നത്. അവയാകട്ടെ ചിത്രകാരിയുടെ ക്യാൻവാസിനരികിൽ മറിഞ്ഞ ചായക്കൂട്ടുകളിൽ നിന്നും നിറമാർന്നവയുമാണ്. സർഗാത്മക സൗന്ദര്യ ലോകത്ത് നിറഞ്ഞു കവിയുന്ന വർണ്ണം വിതറുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ സൂചകമായി നിറവാർന്നു പറക്കുന്ന പൂമ്പാറ്റകൾ പാട്ടിലെ ആശയങ്ങളെയും ആഹ്ലാദത്തെയും ഓർമ്മിപ്പിക്കുന്നു. ഇനി നമുക്ക് ഗാനത്തിലേക്ക് പോകാം. ഖൽബിലെ നിലാവ്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക് റങ്കുള്ളോളെ പങ്ക് റങ്കുള്ളോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ. ഇവിടെ നായികയെ വർണ്ണിക്കുന്ന സ്വഭാവമാണ് ഈ ഗാനത്തിലെ വരികളിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ മനോഹരമായ പ്രയോഗങ്ങളും കാൽപ്പനികമായ ഒരു അന്തരീക്ഷം ഒരുക്കിയെടുക്കാൻ സഹായിക്കുന്ന ചിത്രങ്ങളും ഗാനത്തിൽ ഇണക്കി ചേർത്തിരിക്കുന്നത് കാണാം. നായകൻ നായികയെ കാത്തിരിക്കുകയാണ്. നായിക താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളാണ്. താമര പൂ പൊയ്ക ഉള്ള പൂങ്കാവനം, പൂങ്കാവനം ഉദ്യാനം, പൂന്തോട്ടം, അതിൽ താമസിക്കുന്നവളാണ്. പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക് റങ്ക്, റങ്ക് ഭംഗി, ഭംഗി അതായത് പഞ്ചവർണ്ണ പൈങ്കിളിയുടെ ഭംഗി പങ്കിട്ടെടുക്കുന്നവളാണ്. എന്ന് വെച്ചാൽ നായിക അതീവ സുന്ദരിയാണ്, പഞ്ചവർണ്ണ പൈങ്കിളിയെ പോലെ സുന്ദരിയാണ് എന്ന സൂചനയാണ് അതിലുള്ളത്. ഈ ഗാനം മാപ്പിളപ്പാട്ട് ശൈലിയിൽ ഒരുക്കിയ ഒരു ഗാനമാണ്. ആ രീതിയിൽ വേണം ഈ ഗാനത്തെ നോക്കിക്കാണാൻ. പൂനിലാവ് വന്ന് പൂവിതറണുണ്ട്, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ പൂത്തു നിൽക്കുന്നോളെ. പൂനിലാവ് പൂ വിതർന്നു, പൂനിലാവ് നിലാവാകുന്ന പൂ വിതറുന്നുണ്ട്. ആ പൂക്കളിൽ പൂറാണിയാണ് തൻ്റെ പ്രിയപ്പെട്ടവൾ, തൻ്റെ നായിക. അങ്ങനെ പൂറാണിയായി പൂത്തു നിൽക്കുന്നു തൻ്റെ പ്രിയപ്പെട്ടവൾ എന്ന് നായകൻ പറയുന്നു. പ്രണയത്തിന് അനുകൂലമായ ബിംബങ്ങൾ ധാരാളം പാട്ടിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പൂനിലാവിൻ്റെ പൂവിതറലും പൂക്കളുടെ റാണിയായുള്ള നോക്കിക്കാണലുമൊക്കെ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ.
കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചുപോയി, കാൽ തരിച്ചുപോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചുപോയി, കൺകൊതിച്ചുപോയി, കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നോളെ കല്ലെറിയുന്നോളെ. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചുപോയി. അപ്പോൾ ഇവിടെ നായകൻ അക്ഷമയോടെ കാത്തിരിക്കുകയാണ് നായികയെ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കാല് ധരിച്ചുപോയി. കൺമണിയെ, തൻ്റെ പ്രിയപ്പെട്ടവളെ കാണുവാനായി കണ്ണ് കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളാകട്ടെ കണ്ണുകളാൽ, അവളുടെ കണ്ണുകൾ കൊണ്ട് ഖൽബുകളിലെ, ഖൽബ് ഹൃദയത്തിൽ പ്രണയത്തിൻ്റെ കല്ലെറിയുന്നവളാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ തൻ്റെ പ്രിയപ്പെട്ടവളെ കാണാനായി കാത്തിരുന്ന് കാത്തിരുന്ന് കാല് കഴയ്ക്കുമ്പോഴും അല്ലെങ്കിൽ തരിക്കുമ്പോഴും കണ്ണുകൾ അതിയായി കൊതിക്കുമ്പോഴും നായകൻ്റെ മനസ്സ് തൻ്റെ പ്രിയപ്പെട്ടവളിലേക്ക് മാത്രമാണ് എന്നാണ് സൂചന. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ, അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു വമ്പനായി വന്നു, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്ന് അമ്പരന്നു നിന്ന്. വീണ്ടും നായികയെ അമ്പിളിമാമനോട് താരതമ്യം ചെയ്യുകയാണ്. അന്നൊരു നാൾ അമ്പിളിമാമൻ വമ്പനായി വലിയവനായി വന്നു. അങ്ങനെ വന്നു എങ്കിൽ പോലും നിന്നെ കണ്ടതോടെ അമ്പരന്ന് നിന്ന്, നിന്റെ സൗന്ദര്യം കണ്ട് അമ്പിളിമാമൻ പോലും അമ്പരന്ന് നിന്നു എന്നാണ് പറയുന്നത്. അമ്പിളിമാമനെ പോലും അമ്പരപ്പിക്കുന്ന സൗന്ദര്യകാന്തി ഉള്ളവളാണ് ഇതിലെ നായിക എന്നർത്ഥം. കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നോളെ കല്ലെറിയുന്നോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ. വളരെ ലളിതമായൊരു ഗാനമാണിത്. നായികയെ വർണ്ണിക്കുന്നു, അതോടൊപ്പം നായകന് നായികയോടുള്ള ആ അനശ്വര പ്രണയത്തെ ബോധ്യപ്പെടുത്തുന്ന പ്രയോഗങ്ങളും സൗന്ദര്യ സാക്ഷാത്കാരവും പ്രകൃതി വർണ്ണനകളും എല്ലാം ഒത്തിണക്കിയ മനോഹര ഗാനമാണിത്. ഈ ഗാനം അതിൻ്റേതായ പൂർണ്ണ രൂപത്തിൽ ആസ്വദിക്കണമെങ്കിൽ തീർച്ചയായും ഈ നാടകഗാനം നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കേൾക്കേണ്ടതാണ്. മനോഹരമായ ഈണത്തിൽ പാടി ആസ്വദിക്കാവുന്ന ഒരു ഗാനം കൂടിയാണിത്. ഇത്തരത്തിലുള്ള വർണ്ണനകളിലൂടെയും അതിശയോക്തികളിലൂടെയും നാടക അവതരണത്തിൻ്റെ സവിശേഷമായ ആവശ്യങ്ങളെ കാൽപ്പനികമായി ഒരുക്കിയെടുക്കുകയാണ് ഈ ഗാനം ചെയ്യുന്നത്. വേദിയിൽ പ്രേക്ഷകരുടെ പ്രിയം പിടിച്ചെടുക്കുന്നതിനുള്ള ഉപാധി കൂടിയാണ് ഇത്തരത്തിലുള്ള കൽപ്പനകളും അതിശയോക്തികളും പ്രകൃതി വർണ്ണനകളും എല്ലാം. ഇനി നമുക്ക് പഠന പ്രവർത്തനത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഗാനത്തിൽ നായകന്റെ കാത്തിരിപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? കണ്ടെത്തി എഴുതുക.
കാത്തിരിപ്പ് സൂചിപ്പിക്കുന്ന വരികൾ ഇതെല്ലാമാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺ കൊതിച്ചു പോയി, കൺ കൊതിച്ചു പോയി. നായികയെ കാണാനുള്ള കൊതിയും കാത്തിരിപ്പിൻ്റെ ദൈർഘ്യവും വികാരതീവ്രമായി ആവിഷ്കരിക്കുന്നു. വാക്കുകളുടെ ആവർത്തനം നായകന്റെ അവസ്ഥ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. നായകന്റെ മനസ്സ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് നായികയിൽ മാത്രമാണ്. അടുത്ത ചോദ്യം, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ. ഇതുപോലുള്ള മനോഹരമായ പ്രയോഗങ്ങൾ ഗാനത്തിലുണ്ടല്ലോ. ഇത്തരത്തിൽ പ്രകൃതിയെയും നായികയെയും അവതരിപ്പിക്കുന്ന വർണ്ണനകളുടെ ഭംഗി കണ്ടെത്തി വിശകലനം ചെയ്യുക. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവൾ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളവൾ, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നവൾ, കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നവൾ, അമ്പിളിമാമനെ സൗന്ദര്യത്തിൽ അമ്പരപ്പിക്കുന്നവൾ. ഇതെല്ലാമാണ് വർണ്ണനകൾ, നായികയെ വിവരിക്കുന്ന വർണ്ണനകൾ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്ന നായിക പഞ്ചവർണ്ണ പൈങ്കിളിയുടെ ഭംഗി പങ്കിടുന്നവളാണ്. പഞ്ചവർണ്ണ പൈങ്കിളിയേക്കാൾ സുന്ദരി എന്നതിനു പകരമായി ഈ പ്രയോഗത്തെ കാണാം. പ്രകൃതി സൗന്ദര്യത്തെ പോലും വെല്ലുന്ന നായികയുടെ സൗന്ദര്യമാണ് നായകന്റെ ഹൃദയത്തെ തരളിതമാക്കുന്നത്. വിശേഷണങ്ങളിൽ എല്ലാം അവളോടുള്ള ഇഷ്ടം പ്രകടമാകുന്നുണ്ട്. താമരപ്പൂങ്കാവനം, പഞ്ചവർണ്ണ പൈങ്കിളി, പൂക്കൾ, അമ്പിളിമാമൻ എന്നീ പ്രകൃതിഭാവങ്ങൾ നായികയുടെ രൂപഭാവങ്ങളുമായി ചേർത്ത് വച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, മനോഹരമായ ഒരു ഗാനം പരിചയപ്പെട്ടല്ലോ. ഗാനത്തിൻ്റെ സവിശേഷതകൾ ഉൾക്കൊണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരാശയത്തെ മുൻനിർത്തി ഗാനം രചിക്കുക. ഇതുപോലെ മനോഹരമായ ഒരു ഗാനം രചിക്കാനാണ് ചോദ്യം. നിങ്ങൾക്കിഷ്ടമുള്ള വിഷയം, അത് പ്രണയമാവാം, സ്നേഹമാകാം, സൗഹൃദമാകാം, അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തെ ആസ്പദമാക്കി ഗാനം രചിക്കുക. ആവർത്തിക്കേണ്ട വരികൾ ഉൾപ്പെടുത്താം. ഈ ഗാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പോലെ ആവർത്തിക്കേണ്ട വരികളും നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണോ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സംവാദം സംഘടിപ്പിക്കുക. ഒരു സംവാദം നടത്തുന്നതിനു വേണ്ടുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. വിഷയം നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണോ എന്നതാണ്. വിഷയത്തെ അനുകൂലിക്കുന്ന ഒരു ഗ്രൂപ്പും പ്രതികൂലിക്കുന്ന മറ്റൊരു ഗ്രൂപ്പും ഉണ്ടാവണം. കുട്ടികൾ ഇങ്ങനെ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞിരിക്കണം. മോഡറേറ്ററെ നിശ്ചയിക്കുന്നു. മോഡറേറ്ററാണ് നിഷ്പക്ഷമായി രണ്ട് ഗ്രൂപ്പിൻ്റെയും സൂചകങ്ങൾ ക്രോഡീകരിക്കേണ്ടത്. അതിനുശേഷം പ്രചാരണത്തിനായി നോട്ടീസ്, പോസ്റ്റർ എന്നിവയുടെ നിർമ്മാണം നടത്താം. ഇനി സംവാദം സംഘടിപ്പിക്കുന്ന സമയത്ത് ആശയം വ്യക്തമായി ഉൾക്കൊണ്ട് യുക്തിപൂർണമായ നിരീക്ഷണങ്ങൾ ഓരോ ഗ്രൂപ്പും അവതരിപ്പിക്കേണ്ടതുണ്ട്. ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങൾക്കും അവരുടെ അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം നൽകണം. അത് വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് കൂടി ആവണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മാനിക്കുക എന്നുള്ളതാണ് മറ്റൊരു പോയിന്റ്. നിരീക്ഷണങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക, അതിനുശേഷം മാത്രം മറുവാദം നൽകുക. അടുത്തത്, വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാതെ ആശയ വ്യക്തതയോടെ സംക്ഷിപ്തമായി നിങ്ങളുടെ നിരീക്ഷണം അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് സംവാദം സംഘടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്ത ചോദ്യം, മലയാളികൾ നെഞ്ചേറ്റിയ പ്രശസ്തങ്ങളായ നാടക സിനിമാ ഗാനങ്ങൾ ശേഖരിച്ച് ക്ലാസ്സിൽ ഗാനസദസ്സ് സംഘടിപ്പിക്കുക. അവതരണത്തിൻ്റെ ഭാഗമായി ഓരോ ഗാനത്തെയും പരിചയപ്പെടുത്തുന്നതിനാവശ്യമായ ആമുഖഭാഷണം, പോസ്റ്റർ എന്നിവ തയ്യാറാക്കുക. പോസ്റ്റർ, ആമുഖഭാഷണം ഇത് രണ്ടുമാണ് തയ്യാറാക്കേണ്ടത്. ക്ലാസ്സിൽ ഗാനസദസ്സ് സംഘടിപ്പിക്കുകയും വേണം. പോസ്റ്റർ നിർമ്മാണത്തിന് എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. തീയതി, സമയം, സ്ഥലം. ഗാനസദസ്സിൻ്റെ ലക്ഷ്യം ആ പോസ്റ്ററിൽ വ്യക്തമാക്കണം. ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിൽ പോസ്റ്ററിൻ്റെ തലക്കെട്ട് എഴുതിയിരിക്കണം. പരിപാടിയിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർ അല്ലെങ്കിൽ വിശിഷ്ടാതിഥികൾ ആരെല്ലാമെന്ന് ഉൾപ്പെടുത്തുക. പോസ്റ്റർ നിർമ്മാണത്തിന് ശേഷം ആമുഖ ഭാഷണം. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വ്യത്യസ്തമായ നാടക സിനിമാ ഗാനങ്ങൾ നൽകുന്നു. ഗാനരചയിതാവ്, സംഗീതം, ആലാപനം, സിനിമാ ഗാനത്തിൻ്റെ പ്രമേയം, ഭാഷാരീതിയും സൗന്ദര്യാവിഷ്കാരവും എന്നിവ ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് പൊതുവായി അവതരിപ്പിക്കുക. അതിനുശേഷം അവതരണം വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ഇത്രയുമായാൽ ആമുഖ ഭാഷണം കൃത്യമായി നമുക്ക് അവതരിപ്പിക്കാം. അവസാനത്തെ ചോദ്യം ഒരു വീഡിയോ നിർമ്മാണമാണ്. ചോദ്യഭാഗം വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പാട്ട് വിശകലനം ചെയ്യുന്ന വീഡിയോ ആണ് തയ്യാറാക്കേണ്ടത്. നിങ്ങൾക്കിഷ്ടമുള്ള ഗാനം ഏത് വിഷയത്തെ വേണമെങ്കിലും അടിസ്ഥാനപ്പെടുത്താം. കൃഷി, പ്രകൃതി, സാമൂഹിക ജീവിതം, പ്രണയം, സാമൂഹിക വിമർശനം എന്നിങ്ങനെ ഏത് വിഷയവും ആവാം.
താമരപ്പൂങ്കാവനത്തിൽ എന്ന് തുടങ്ങുന്ന ഈ നാടകഗാനം ബാല്യകാല സഖി എന്ന ചലച്ചിത്രത്തിലുമുണ്ട്. നിങ്ങളേവരും ഈ ഗാനം യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കേട്ട് ആസ്വദിക്കേണ്ടതാണ്. പഠന പ്രവർത്തനത്തിൽ വ്യക്തിഗതമായും ഗ്രൂപ്പായും ചെയ്യേണ്ട ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന നിർദ്ദേശമനുസരിച്ച് അത് ചെയ്ത് മനസ്സിലാക്കുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.